ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും പച്ചക്കായും ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ്. നിങ്ങളാരും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല അടിപൊളി സൂപ്പർ കറിയാണ്. ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ഡിഷാണ്. അപ്പം ഞാനിത് തയ്യാറാക്കുന്നത് മൺചട്ടിയിലായിട്ടാണ്. അപ്പോൾ അതിനകത്തോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ഏത്തക്കായോ റോബസ്റ്റയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കായൊന്നും നിർബന്ധമില്ല. ഇതിനകത്തോട്ട് ഇനി ഒരു മൂന്ന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിനകത്തോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാളയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് അരപ്പിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, അര സ്പൂൺ അളവിൽ പെരുംജീരകം, അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര സ്പൂൺ അളവിൽ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുക. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ അളവിൽ ഗരം മസാല. ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. ഇതൊന്ന് അരച്ചെടുത്തിട്ടും വരാം. നമ്മൾ വെച്ച് കൊടുത്തിരുന്ന കുമ്പളങ്ങയും പച്ചക്കായും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിയൊക്കെ വേവിച്ചെടുക്കണേ. ഇനി ഇതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാമേ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു ഒരു കഷ്ണം വാളംപുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. എനിക്കിത്രയും ഗ്രേവി ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ വറ്റിച്ചെടുക്കുന്നത്. നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഗ്രേവിയെല്ലാം നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇളക്കി കാണിക്കാമേ. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതാ ഇനി നമുക്കിതിനകത്തോട്ട് കടുക് താളിക്കാം. അതിനായിട്ട് പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളിയൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി കറിയാണ്. നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതാ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
നമ്മുടെ കടുകെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ആ കറിയിലോട്ടും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തേക്കണേ. ഇതെല്ലാം ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കുമ്പളങ്ങ നേന്ത്രക്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് ചോറിൻ്റെ കൂടെ. അപ്പം നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തേക്കണേ. Thank you.